ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോക്കാം. അന്നേരം എൻസുക്ക് ഭയങ്കര ആഗ്രഹം തോട്ടിൽ കളിക്കാൻ. അവരെ വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്, ആ തോട്ടിൽ കളിക്കാൻ. ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോക്കാം തോട്ടിലേക്ക്. ഇറങ്ങുമ്പോൾ ഭയങ്കര ചിരിയും കളിയും കാണണം. നിങ്ങളെ അവിടെ തോടുണ്ടോ? തോട്ടിൽ കളിക്കാൻ ആർക്കെല്ലാം ഇഷ്ടം? ഹായ് ഗൈസ്, ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക. ഞാനെപ്പോൾ തോട്ടത്തിൽ മേലെ ഒരു തോടുണ്ട്, ആ തോട്ടിലെപ്പോഴും തുള്ളാറുണ്ട്. തോട്ടിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ?
അടുക്ക് നമുക്ക്
അവള് ഭയങ്കര കളിക്കല്ലേ ഇപ്പോൾ. തോട്ടിൽ കളിക്കാൻ ഇഷ്ടമുള്ളവർ ലൈക്കും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അവള് കളിക്കല്ലേ ഇപ്പോൾ ഗൈസ്. ഹായ് ഗൈസ്, ഞാൻ വലിയ മീനെ പിടിക്കാൻ പോക്കുന്നുണ്ട് തോട്ടിൽ.
കളിക്ക്, ഇങ്ങനെ കളിക്ക്, കൈ കൊണ്ട് താക്ക്, കൈ കൊണ്ട് താക്ക്.